പത്ത് ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്കിക്കൊണ്ട് ചെയ്യാവുന്ന സംരംഭങ്ങൾ എന്ന പരമ്പര നമ്മൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തു വരികയാണ്. ഇന്ന് നാം സംപ്രേഷണം ചെയ്യുന്നത് സേവന സ്ഥാപനങ്ങളെ കുറിച്ചാണ്, സാധ്യതകളെ കുറിച്ചാണ്. സേവന സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് വളരെ ലളിതമായി റിസ്ക് കുറഞ്ഞ് ചെയ്യാൻ കഴിയുന്ന ബിസിനസ്സാണ്. പക്ഷെ ഒരു ഇൻ്റർനാഷണൽ തലത്തിലോ നാഷണൽ തലത്തിലോ ഒക്കെ ഒരു ബ്രാൻഡൊക്കെ ഡെവലപ്പ് ചെയ്തു വരാൻ ഇത് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ സേവന സ്ഥാപനങ്ങൾ വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു റെഗുലർ ഇൻകം നമ്മുടെ വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഓപ്റ്റ് ചെയ്യാവുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ പുറത്തു പോയി ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്ത ആൾക്കാർക്കോ അംഗപരിമിതരായിട്ടുള്ള ആൾക്കാർക്കോ വീട്ടിൽ നിന്നും പുറത്തു പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ, ഇച്ചിരി പ്രായമായ ആൾക്കാർക്കോ ഒക്കെ തന്നെ നന്നായിട്ട് ശോഭിക്കാവുന്ന ബിസിനസ്സുകളാണ് ഇവ എന്ന് പറയുന്നത്. ഒരു റെഗുലർ ഇൻകം കിട്ടും എന്നുള്ളതാണ്. എന്നാൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, വലിയ റിസ്ക്കും ഇല്ല, വലിയ പബ്ലിസിറ്റിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ആവശ്യവുമില്ല. അതുപോലെ തന്നെ വലിയൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാനും പോകുന്നില്ല. ഈ രംഗത്ത് ഞാൻ ഒന്നാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഈ ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകുക എന്ന സംരംഭമാണ്. ഈ ഉപകരണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇപ്പം മരം വെട്ടുന്ന മെഷീനുകൾ, ടൈല് കട്ട് ചെയ്യുന്ന മെഷീനുകൾ, അതുപോലെ ഈ അതുപോലെ ഏണി, കോണി, അതുപോലെ തട്ടൊക്കെ ഇട്ടുകൊണ്ട് വർക്ക് ചെയ്യാൻ, ഈ തട്ടൊക്കെ ഇട്ടുകൊണ്ട് വർക്ക് ചെയ്യേണ്ട വരുന്ന അത്തരം തട്ടുകൾ, അതുപോലെ തന്നെ ഈ ഇരുമ്പിൻ്റെയൊക്കെ തട്ടുകൾ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നമുക്ക് തേക്കാം, പെയിൻറ്റിങ് ചെയ്യാം, അതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പെയിൻറ്റിങ് നടത്തുമ്പോൾ ഈ ഈ പ്രതലം വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനറി, ടൈല് കട്ട് ചെയ്യുന്ന മെഷീനറി, അതുപോലെ അതുപോലെ നിരവധി എക്യുപ്മെൻസുകളും ടൂൾസുകളും ആ പ്രദേശത്ത് ഏതാണോ കൂടുതൽ ആളുകളും ചോദിച്ചു വരുന്നത്, ആവശ്യമായി വരുന്നത്, അത്തരം ഉപകരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തി അത് വാങ്ങി സ്റ്റോക്ക് ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിലോ അല്ലെങ്കിൽ ചെറിയൊരു മുറിയെടുത്തോ സ്റ്റോക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആവശ്യക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കുക. പരിചയക്കാരാണെങ്കിൽ നേരിട്ട് കൊടുക്കുക. പരിചയക്കാരല്ലാതെ ചോദിച്ചു വരികയാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ഒരു ഡെപ്പോസിറ്റ് വാങ്ങിയിട്ടൊക്കെ അത് കൊടുത്തു വിടുക. എത്ര ദിവസം അവർ ഉപയോഗിച്ചു എന്നതിനനുസരിച്ച് ചാർജ് ചെയ്യുക. ഇത് വളരെ വിജയകരമായി വീടുകളിൽ ചെയ്യാവുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. രണ്ടാമത് പരിചയപ്പെടുത്തുന്നത് എ സികൾ വാടകയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, നല്ല ചൂടുള്ള കാല ക്ലൈമറ്റൊക്കെയാണ് എങ്കിൽ പല പ്രദേശങ്ങളിലും എ സികൾ ആവശ്യമുണ്ട്. ഇത്തരത്തിലൊരു ബിസിനസ് വളരെ വിജയകരമായി ചെയ്യുന്ന ഒന്ന് രണ്ട് സ്ഥാപനങ്ങളെ ഞാൻ ആലപ്പുഴയിലും പാലക്കാടും കണ്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ചെറിയ ഫങ്ഷൻ, ഒരു കല്യാണത്തിൻ്റെ ഒരു ഫങ്ഷൻ ഒരു ഓഡിറ്റോറിയത്തിൽ നടത്തുന്നു. ഒരു ഓഡിറ്റോറിയം എ സി അല്ല. അല്ലെങ്കിൽ ഒരു പന്തലിട്ട് നടത്തുന്നു, അവിടെ എ സി ഇല്ല, അവിടെ കൂളറില്ല. കൂളർ വേണം, എ സി വേണം. അപ്പോൾ അതുപോലെ ഒരു പാർട്ടിയുടെ ഒരു ഫംഗ്ഷൻ, ഒരു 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 ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഫംഗ്ഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഒരു ഫംഗ്ഷൻ, അപ്പോഴൊക്കെ എയർ കൂളറുകളും എ സികളും ധാരാളമായിട്ട് ആവശ്യമായി വരും. ഈ ഇലക്ട്രിക്കൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ പലപ്പോഴും ഇതുണ്ടാവാറില്ല. ഇങ്ങനെ എ സികൾ വാങ്ങി സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു അഞ്ച് ലക്ഷം രൂപയുടെ മുടക്ക് മുതൽ നടത്തിയാൽ മതി. നല്ലൊരു പബ്ലിസിറ്റിയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വർക്ക് കിട്ടും. എ സികൾ വാടകയ്ക്ക് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും. മൂന്നാമത് ഞാൻ പരിചയപ്പെടുത്തുന്നതാണ് ഡേ കെയർ സെൻ്ററുകളാണ്. ഡേ കെയർ സെൻറ്റർ ഇപ്പോൾ നമുക്കറിയാം, പ്രായമായവരുണ്ട്, കുട്ടികളുണ്ട്. ഇവരെയൊക്കെ ഇവരെയൊക്കെ സൂക്ഷിക്കുക, ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക, ഇവരെയൊക്കെ പരിപാലിക്കുക, ഇവരെയൊക്കെ കൃത്യമായിട്ട് നോക്കുക. അതിന് ഡേ കെയർ സെൻ്ററുകൾ നമുക്ക് വളരെ വിജയകരമായി ചെയ്യാം. വീടുകളിൽ ചെയ്യാം, തൊട്ടടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ചെയ്യാം. ഇതിന് നമ്മൾ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഓഫീസിൽ നിന്നും ഒരു അനുമതിയാണ് എടുക്കേണ്ടത്. സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഓഫീസ് എവിടെ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ബ്ലോക്കിലും ഒരു സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഓഫീസുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ അംഗൻവാടികളെയൊക്കെ നിയന്ത്രിക്കുന്നത് സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഓഫീസാണ്. ഈ അംഗൻവാടികളെയൊക്കെ നിയന്ത്രിക്കുന്ന സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഡേ കെയർ സെൻ്ററുകളോ ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ വീടുകളിലൊക്കെ നമുക്ക് കമ്പാനിയൻസിനെ കൊടുക്കുന്ന ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമുക്ക് സ്റ്റാർട്ടപ്പുകൾക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ തമി തനിച്ച് താമസിക്കുന്ന വീടുകൾ, ആ വീടുകളിൽ പോയി അവരുടെ ഒപ്പം താമസിക്കുക, വർത്തമാനം പറയുക, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുക, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പുറത്ത് കൊണ്ടുപോയി പർച്ചേസ് ചെയ്യിക്കുക, അങ്ങനെയുള്ള കമ്പാനിയൻ സപ്ലൈ പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തു വരുന്ന ഒരു മേഖലയാണ്. അതുപോലെയാണ് നേഴ്സറികൾ. നേഴ്സറികൾ എന്ന് പറയുന്നതും വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന, ഇപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് ഒരു ഷെഡോ ഒരു പന്തലോ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ നേഴ്സറികൾ ചെയ്യാം, ചെടികൾ ചെയ്യാം, ഫലവൃക്ഷങ്ങൾ ചെയ്യാം, തെങ്ങ് ചെയ്യാം, പ്ലാവ് ചെയ്യാം, മാവ് ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ വളരെ ചെറിയ ഒരു മുതൽ മുടക്കിൽ ചെയ്യാൻ കഴിയുന്നു മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് കണി കാണാൻ ഒരു നല്ല പൂന്തോട്ടവും ഒരു നല്ല നേഴ്സറിയും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ടാറ്റു സെൻ്ററുകൾ. ടാറ്റു സെൻ്ററുകളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതൊരു സർവീസ് യൂണിറ്റാണ്. ഈ ടാറ്റു സെൻ്ററുകൾ ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. എല്ലാ കോർണറുകളിലും എല്ലാ പഞ്ചായത്തിലും പ്രധാനപ്പെട്ട ടൗണുകളിലൊക്കെ തന്നെ ഇപ്പോൾ ടാറ്റു സെൻ്ററുകളുണ്ട്. ടാറ്റു സെൻ്ററുകൾക്ക് അതിന് മെഷീനറി സംവിധാനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ മെഷീനറികളാണ് ഇതിനാവശ്യമുള്ളത്. ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെങ്കിൽ, ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആവശ്യമില്ല, മാക്സിമം ഒരു നൂറ് മുതൽ ഇരുന്നൂറിനിടയ്ക്ക് സ്ക്വയർ ഫീറ്റ് ഏരിയയും ഒരു ചെറിയ റൂമും ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ മെഷീനറി എക്യുപ്മെൻറ്റ്സ് എല്ലാം കൂടി എടുത്ത് അല്പം ട്രെയിനിങ്ങും നേടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു മോഡേൺ സർവീസ് യൂണിറ്റാണ് ടാറ്റു സെൻറ്റർ എന്ന് പറയുന്നത്. നല്ലൊരു വരുമാനം അതിൽ നിന്നും ഉണ്ടാക്കാം. അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള യൂണിസെക്സ് സലൂണുകൾ സലൂണുകൾ കുട്ടികളുടെയും ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഒക്കെ മുടി വെട്ടിക്കുന്ന സലൂണുകൾ ഇപ്പോൾ വല്ലാണ്ട് ഫ്ലറിഷ് ചെയ്ത് വരികയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യൂണിസെക്സ് സലൂണുകൾ എല്ലാ വിഭാഗം ആളുകൾക്കും പോയി തലമുടി വെട്ടിക്കാവുന്ന അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന സലൂണുകൾ വളരെ നന്നായി ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ്സാണ്. പക്ഷെ അത് വളരെ ചെറിയ രീതിയിൽ ചെയ്യണമെങ്കിൽ പത്ത് ലക്ഷം രൂപ മതി. പക്ഷെ ഒരു ബ്രാൻഡഡ് സ്ഥാപനം അതിൻ്റെ എല്ലാ ഫെസിലിറ്റിയോടും കൂടി ചെയ്യണമെന്നുണ്ട് എങ്കിൽ കുറച്ച് കൂടുതൽ പൈസ വേണ്ടി വരും. എന്നാലും ഒരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷത്തിനും ഇടയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു യൂണിസെക്സ് സലൂൺ അല്ലെങ്കിൽ ബ്യൂട്ടി ക്ലിനിക്ക് നമുക്ക് തുടങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഗാർഡൻ സെറ്റിംഗ് എന്ന് പറയുന്നത് വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭമാണ്. ഒരു വീടിൻ്റെ മുറ്റത്തോ ഹോട്ടലിൻ്റെ മുറ്റത്തോ അതുപോലെ മറ്റു ഓഫീസുകളുടെ മുറ്റത്തൊക്കെ ഗാർഡനുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ പേവിങ് ടൈലുകളുടെ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ നല്ല സർവീസ് യൂണിറ്റാണ്. അതുപോലെ പെയിൻറ്റിങ് വർക്ക്സ് കൊട്ടേഷൻ എടുത്ത് ചെയ്യുക എന്ന് പറയുന്നതും ഒരു നല്ല സർവീസ് യൂണിറ്റാണ്. അപ്പോൾ ഈ സർവീസ് യൂണിറ്റുകൾ ഇതുപോലെ നമുക്ക് വീടുകളിൽ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ബിസിനസ്സുകളാണ്. അതുപോലെ തന്നെയാണ് flex printing, vinyl printing, cloth printing. ഈ പ്രിൻറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ചെറിയ സർവീസ് യൂണിറ്റാണ്. പത്ത് ലക്ഷം രൂപ മിനിമം ഉണ്ടെങ്കിൽ ഇത്തരം വലിയ ഫ്ലെക്സ് അവിടെ പ്രിൻ്റ് ചെയ്യാൻ പറ്റില്ല. ചെറിയ വിനൈലും ക്ലോത്തും ഒക്കെ പ്രിൻ്റ് ചെയ്യാൻ കഴിയുന്ന മെഷീനറി സംവിധാനങ്ങളും നമുക്ക് ഒരുക്കാം. അത്തരത്തിലുള്ള ഒരു സേവന സ്ഥാപനങ്ങളും നമുക്ക് തുടക്കാം. ഒരു റെഗുലർ ഇൻകം നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ സേവന സ്ഥാപനങ്ങളും നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിക്കൊണ്ട് തന്നെ വിജയകരമായി നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ബിസിനസ് ആശയങ്ങളാണ്.